നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന വിഷയം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മഹാനവരാത്രി, അതായത് അറിവിൻ്റെയും ശക്തിയുടെയും 9 ദിവസങ്ങൾ. വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മഹാനവരാത്രിയെക്കുറിച്ചുള്ള ആത്മീയമായൊരു ഉൾക്കാഴ്ച തേടുകയാണ് ഞാൻ. ഈ പുണ്യവേളയുടെ ഐതിഹ്യം, അനുഷ്ഠാനങ്ങൾ, കേരളത്തിൻ്റെ തനത് ആചാരങ്ങൾ എന്നിവയെക്കുറിച്ച് ലളിതമായും എന്നാൽ ആഴത്തിലുള്ളതുമായ ഒരു വിവരണം നൽകാനാണ് ഞാനിവിടെ ശ്രമിക്കുന്നത്. അറിവിൻ്റെയും ശക്തിയുടെയും 9 ദിവസങ്ങൾ, അതായത് ഹൈന്ദവ വിശ്വാസികൾക്ക്, അതായത് ഹിന്ദുക്കൾക്ക്, പ്രത്യേകിച്ച് ദേവീ ഭക്തർക്ക് അതീവ പ്രാധാന്യമുള്ളൊരു ഉത്സവമാണ് നവരാത്രി അഥവാ മഹാനവരാത്രി. 9 രാത്രികൾ എന്ന് അർത്ഥം വരുന്ന ഈ സംസ്കൃത പദം സൂചിപ്പിക്കുന്നത് ദുർഗാദേവിയുടെ 9 ഭാവങ്ങളെ 9 ദിവസങ്ങളായി ആരാധിക്കുന്ന ഈ പുണ്യകാലത്തെയാണ്. കലകളുടെയും വിദ്യയുടെയും വിജയത്തിൻ്റെയും ഉത്സവമായി ഇത് കൊണ്ടാടപ്പെടുന്നുണ്ട്. പ്രപഞ്ചനാഥനായ ആദിശക്തിയുടെ വിവിധ രൂപങ്ങളായ മാതൃത്വം, യുവത്വം, ഊർവരത, ഐശ്വര്യം, വിദ്യ എന്നിങ്ങനെയുള്ള ഭാവങ്ങളാണ് ഈ ദിവസങ്ങളിൽ ആരാധിക്കുന്നത്. 2025 നവരാത്രി ആഘോഷങ്ങൾക്ക് സെപ്റ്റംബർ 22 തിങ്കളാഴ്ച ആരംഭിച്ച് ഒക്ടോബർ 2 വ്യാഴാഴ്ച വിജയദശമിയോടുകൂടി സമാപിക്കും. ഈ വർഷം സാധാരണ 9 ദിവസങ്ങൾക്ക് പകരം 10 ദിവസമുണ്ടാകുമെന്ന നിരീക്ഷണം വളരെ പ്രസക്തമാണ്. ഇതിന് പിന്നിൽ ഒരു ജ്യോതിഷപരമായ കാരണം കൂടിയുണ്ട്. നവരാത്രി ഉത്സവം 9 ദിവസങ്ങളിലും 10 പകലുകളുമാണ് നീണ്ടു നിൽക്കുന്നത്. എന്നാൽ ചില പ്രത്യേക വർഷങ്ങളിൽ ഒരു തിഥി, അതായത് ചന്ദ്രദിവസം, 2 ദിവസങ്ങളിലായി വ്യാപിച്ചു കിടക്കാറുണ്ട്. ഈ പ്രതിഭാസത്തെയാണ് തിഥി വൃദ്ധി എന്ന് പറയുന്നത്. ഈ വർഷം നവമി തിഥിക്ക് വൃദ്ധിയുള്ളതിനാൽ വ്രതമെടുക്കുന്നവർക്ക് ചിലപ്പോൾ 11 ദിവസം വരെ നീളുന്ന വ്രതാനുഷ്ഠാനങ്ങൾ നടത്താൻ സാധിക്കും. കൂടാതെ കന്നിമാസത്തിലെ അമാവാസി ദിവസമായ സെപ്റ്റംബർ 21 ഞായറാഴ്ച മുതൽ വ്രതം തുടങ്ങുന്നത് ഉത്തമമാണെന്നും വിശ്വസിക്കാറുണ്ട്. വിജയദശമി കൂടി ഉൾപ്പെടുത്തുമ്പോൾ നവരാത്രി കാലം 10 ദിവസത്തെ ആഘോഷമായി മാറുന്നുണ്ട്. അതും ഈ 2025 വർഷത്തിലാണ് കേട്ടോ. ഈ നവരാത്രി ദിനങ്ങളുടെ പ്രാധാന്യം കൂടുതൽ വ്യക്തമാക്കാൻ 2025 നവരാത്രി ദിവസങ്ങളുടെ ഒരു വിശദമായ പട്ടിക കൊടുക്കുന്നുണ്ട്. ഓരോ ദിവസവും ഏത് ദേവീഭാവത്തെയാണ് ആരാധിക്കേണ്ടതെന്ന് ഇത് വ്യക്തമാക്കുന്നുണ്ട്. ഈ പട്ടികയിൽ വിജയദശമി, വിദ്യാരംഭം എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാന ദിനങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. നവരാത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഐതിഹ്യം ദുർഗാദേവിയും മഹിഷാസുരനും തമ്മിൽ നടന്ന അതിശക്തമായ യുദ്ധത്തെക്കുറിച്ചാണ്. പ്രപഞ്ചത്തിലെ സ്ത്രീ ശക്തിയുടെ പ്രാധാന്യം വിളിച്ചോതുന്ന ഈ കഥ കാലാതീതമായി ഒരു സന്ദേശം നൽകുന്നുണ്ട്. ബ്രഹ്മാവിൻ്റെ അനുഗ്രഹത്താൽ മഹിഷാസുരൻ എന്ന അസുരന് വലിയ ശക്തി ലഭിച്ചു. ഒരു സ്ത്രീക്ക് മാത്രമേ തന്നെ പരാജയപ്പെടുത്താൻ കഴിയൂ എന്ന വരസിദ്ധി അവൻ നേടിയിരുന്നു. സ്ത്രീയെ അബലയായി കണ്ട അവൻ്റെ അഹങ്കാരത്തിൽ നിന്നാണ് ഈ വരം പിറന്നത്.
ഈ വരബലത്താൽ അവൻ 3 ലോകങ്ങളെ ആക്രമിച്ച് കീഴടക്കി. അവൻ്റെ ആക്രമണത്തിൽ നിസ്സഹായരായ ദേവന്മാർ ബ്രഹ്മാവിനോടും വിഷ്ണുവിനോടും ശിവനോടും സഹായം അഭ്യർത്ഥിച്ചു. ഒരു സ്ത്രീക്ക് മാത്രമേ അവനെ തോൽപ്പിക്കാൻ കഴിയൂ എന്ന വരമുള്ളതുകൊണ്ട് ദേവന്മാർക്ക് നേരിട്ട് യുദ്ധം ചെയ്യാനായില്ല. അങ്ങനെ മഹാവിഷ്ണുവിൻ്റെ തീരുമാനപ്രകാരം എല്ലാ ദേവന്മാരുടെയും ശക്തികൾ ഒരുമിപ്പിച്ച് ഒരു സ്ത്രീ രൂപം സൃഷ്ടിച്ചു. ത്രിമൂർത്തികളായ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ എന്നിവരുടെ എല്ലാം ശക്തി ദുർഗാദേവിയിൽ സമന്വയിച്ചു. ഇത് പാർവതി ദേവിയുടെ പുനർജന്മമാണെന്ന് വിശ്വാസവുമുണ്ട്. പ്രപഞ്ചത്തിലെ എല്ലാ നന്മയ്ക്കും ശക്തിയുടെയും ആന്തരികമായ പ്രതീക്ഷയാണ് ആദിപരാശക്തി എന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. തുടർന്ന് ദുർഗാദേവി മഹിഷാസുരനുമായി 15 ദിവസത്തോളം നീണ്ട അതിശക്തമായ ഒരു യുദ്ധം നടത്തി. യുദ്ധത്തിനിടയിൽ മഹിഷാസുരൻ പല രൂപങ്ങളും മാറി ദേവിയെ ആശയക്കുഴപ്പത്തിലാക്കാനും ശ്രമിച്ചു. ഒടുവിൽ ഒരു എരുമയുടെ രൂപം പൂണ്ടപ്പോൾ ദുർഗാദേവി തൻ്റെ ശൂലം കൊണ്ട് അവൻ്റെ നെഞ്ചിൽ കുത്തി കൊലപ്പെടുത്തി. ഈ ഐതിഹാസികമായ വിജയത്തെയാണ് നവരാത്രിയുടെ 10-ാം ദിവസമായ വിജയദശമിയിൽ ആഘോഷിക്കുന്നത്. ഈ വിജയം തിന്മയുടെ മേൽ നന്മ നേടുന്നതിൻ്റെ പ്രതീകമാണ്. ഈ ഐതിഹ്യത്തിന് ആഴത്തിലുള്ള ഒരു ദാർശനിക തലമുണ്ട്. ഒരു വ്യക്തിയുടെയോ ഒരു സമൂഹത്തിൻ്റെയോ അഹങ്കാരം, അജ്ഞാനം, അഹംഭാവം തുടങ്ങിയ തിന്മകളെ ഇല്ലാതാക്കാൻ ആത്മീയ ശക്തിയും ജ്ഞാനവും ഒരുമിച്ച് ചേർന്നുള്ള സ്ത്രീ ശക്തിക്ക് മാത്രമേ കഴിയൂ എന്നിത് പഠിപ്പിക്കുന്നു. ത്രിമൂർത്തികൾക്ക് പോലും സാധിക്കാതെ പോയ തിന്മയുടെ നിഗ്രഹത്തിന് ശക്തിയുടെ ദിവ്യരൂപം തന്നെ അവതരിക്കേണ്ടി വന്നു എന്നത് സ്ത്രീ ശക്തിയുടെ പ്രാധാന്യം എത്ര വലുതാണെന്ന് സൂചിപ്പിക്കുന്നു. നവരാത്രിയിലെ ഓരോ ദിവസവും ആദിപരാശക്തിയുടെ 9 വ്യത്യസ്ത ഭാവങ്ങളെയാണ് നാം ആരാധിക്കുന്നത്. ഈ 9 ഭാവങ്ങളെയാണ് നവദുർഗ എന്ന് വിളിക്കുന്നത്. ഈ ഭാവങ്ങൾ ദുർഗാദേവിയുടെ 3 പ്രധാന രൂപങ്ങളായ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിവരുടെ 3 ഉപരൂപങ്ങളാണ്. ഓരോ ഭാവവും ദേവിയുടെ ഓരോ ഗുണത്തെയും പ്രതിനിധാനം ചെയ്യുന്നുമുണ്ട്. ഒന്നാം ദിവസം ശൈലപുത്രി. ഹിമാലയത്തിൻ്റെ പുത്രിയും സതിയുടെ പുനർജന്മവുമാണ് ശൈലപുത്രി. പ്രകൃതിയുടെ അനന്തരമായ ഭാവത്തെയാണ് ദേവി പ്രതിനിധാനം ചെയ്യുന്നത്. കാളയാണ് ദേവിയുടെ വാഹനം. ഒരു കൈയിൽ ശൂലവും മറുകൈയിൽ താമരയും ഏന്തിയിരിക്കുന്നുണ്ട്. രണ്ടാം ദിവസം ബ്രഹ്മചാരിണി. കഠിനമായ തപസ്സനുഷ്ഠിച്ച് ശിവന്റെ പത്നിയാകാൻ ആഗ്രഹിച്ച ദേവിയുടെ ഭാവമാണിത്. ബ്രഹ്മചര്യം പാലിക്കുന്നവൾ എന്നതിലുപരി തപസ്സിൻ്റെ ഭാവത്തെയാണ് ദേവി സൂചിപ്പിക്കുന്നത്. ജപമാലയും കമണ്ഡലവും കയ്യിലേന്തി ശുഭ്രവസ്ത്രധാരിയായ ദേവിയെ സങ്കല്പിക്കുന്നു. മൂന്നാം ദിവസം ചന്ദ്രഘണ്ട. നെറ്റിയിൽ ചന്ദ്രക്കലയുള്ളതിനാൽ ദേവിക്ക് ഈ പേര് ലഭിച്ചു. സിംഹവാഹിനിയായ ഈ ഭാവത്തിന് 10 കൈകളുണ്ട്. ഓരോ കൈകളിലും താമര, അമ്പ്, ഘടം തുടങ്ങിയ ആയുധങ്ങളും കാണാം.
നാലാം ദിവസം കൂഷ്മാണ്ഡ. തൻ്റെ പുഞ്ചിരിയുടെ പ്രപഞ്ചം സൃഷ്ടിച്ച ദേവിയാണ് കൂഷ്മാണ്ഡ. പ്രപഞ്ചത്തിൻ്റെ ഊർജത്തെയും ചലനങ്ങളെയും നിയന്ത്രിക്കുന്ന ദേവിയായ ഈ ഭാവത്തെ കണക്കാക്കുന്നുണ്ട്. 8 കൈകളുള്ളതുകൊണ്ട് അഷ്ടഭുജ എന്നും ഈ ദേവി അറിയപ്പെടുന്നു. അഞ്ചാം ദിവസം സ്കന്ദമാത. സുബ്രഹ്മണ്യൻ അഥവാ കുമാരൻ കാർത്തികേയൻ്റെ മാതാവായതുകൊണ്ടാണ് ദേവിക്ക് ഈ പേര് ലഭിച്ചത്. കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സും ശക്തിയും നൽകുന്ന ദേവിയായി ഈ ഭാവത്തെ ആരാധിക്കപ്പെടുന്നുണ്ട്. ആറാം ദിവസം കാർത്യായനി. കാതൃ മഹർഷിയുടെ പുത്രിയായതിനാൽ ഈ പേര് ലഭിച്ചു. ദുർഗയുടെ ഏറ്റവും ധീരമായ ഭാവങ്ങളിലൊന്നാണിത്. മഹിഷാസുരനെ നിഗ്രഹിക്കാൻ അവതരിച്ച ഭാവവും ഇതാണ്. ഏഴാം ദിവസം കാളരാത്രി. ദുർഗയുടെ ഏറ്റവും ഉഗ്രവും ഭീകരവുമായ ഭാവമാണ് കാളരാത്രി. ഇരുണ്ട നിറമുള്ള ദേവി ശുംഭ നിശുംഭന്മാരെ വധിക്കാൻ ഈ രൂപം സ്വീകരിച്ചു. കഴുത്തിൽ തലയോട്ടി മാലയും മുഷിഞ്ഞ മുടിയും ഈ ഭാവത്തിൻ്റെ പ്രത്യേകതയാണ്. എട്ടാം ദിവസം മഹാഗൗരി. സൗന്ദര്യത്തിൻ്റെയും പരിശുദ്ധിയുടെയും ഭാവമാണിത്. വെളുത്ത നിറമുള്ള ദേവി ശാന്തതയും ജ്ഞാനവും പ്രദാനം ചെയ്യുന്നു. ഒൻപതാം ദിവസം സിദ്ധിദാത്രി. സിദ്ധികൾ അഥവാ എല്ലാ കഴിവുകളും സമ്പത്തും മോക്ഷവും നൽകുന്ന ഭാവമാണ് സിദ്ധിദാത്രി. താമരപ്പൂവിലിരിക്കുന്ന ഈ ഭാവത്തെ മഹാലക്ഷ്മിയായി കണക്കാക്കുന്നു. ഈ 9 ഭാവങ്ങളുടെ പരിണാമം മനുഷ്യജീവിതത്തിൻ്റെ ആത്മീയ യാത്രയെ സൂചിപ്പിക്കുന്നു. പ്രകൃതിയിൽ നിന്ന് ആരംഭിച്ച് കഠിനമായ തപസ്സുകളിലൂടെ ജ്ഞാനം നേടി തിന്മയെ നശിപ്പിച്ച് ഒടുവിൽ എല്ലാ സിദ്ധികളും നേടി മോക്ഷം പ്രാപിക്കുന്ന ഒരു വ്യക്തിയുടെ ആത്മീയ ഉണർവിൻ്റെ പ്രതീകമായാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. നവരാത്രി വ്രതം കേവലം ഒരു മതപരമായ അനുഷ്ഠാനം മാത്രമല്ല, മനസ്സിൻ്റെയും ശരീരത്തിനെയും ഒരുപോലെ ശുദ്ധീകരിക്കാനുള്ളൊരു ഉത്തമ മാർഗം കൂടിയാണിത്. വ്രതം അനുഷ്ഠിക്കുന്നവർ പാലിക്കേണ്ട ചില പൊതുവായ ചിട്ടകളുമുണ്ട്. അതിൽ ദൈനംദിന ചിട്ടകളിൽ വരുന്നത്, വ്രതമെടുക്കുന്നവർ സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് കുളിച്ച് ശുദ്ധിയാവണം. ശേഷം നിലവിളക്ക് കൊളുത്തി ദേവീ സ്തുതികൾ ജപിക്കണം. ഭദ്രദീപം തെളിയിച്ച് പ്രാർത്ഥന നടത്തുന്നത് സർവ്വ ഐശ്വര്യത്തിന് ഉത്തമമാണ്. ലളിത സഹസ്രനാമം, ദേവി മാഹാത്മ്യം, ലളിതാ ത്രിശതി തുടങ്ങിയ മന്ത്രങ്ങൾ ജപിക്കുന്നത് അത്യുത്തമമായി കണക്കാക്കപ്പെടുന്നു. അടുത്തത് ആഹാരക്രമമാണ്. നവരാത്രി ദിവസങ്ങളിൽ മത്സ്യമാംസാദികൾ ഒഴിവാക്കണം. പൂർണ്ണമായും ഉപേക്ഷിക്കേണ്ടതാണ്. സാധിക്കുമെങ്കിൽ അരിഭക്ഷണം ഒരു നേരമായി ചുരുക്കണം. വ്രതസമയത്ത് ശരീരത്തിന് ജലാംശം നിലനിർത്തേണ്ടത് വളരെ പ്രധാനമാണ്. ചായ, കാപ്പി തുടങ്ങിയവ ഒഴിവാക്കി തേങ്ങാവെള്ളം, പാൽ, പഴച്ചാറുകൾ എന്നിവ ധാരാളമായി കുടിക്കുന്നത് ഉചിതമായിരിക്കും. മധുരവും കൊഴുപ്പുള്ള ഭക്ഷണവും ഒഴിവാക്കി പഴങ്ങൾ, നട്ട്സ് തുടങ്ങിയ ആരോഗ്യകരമായ ലഘുഭക്ഷണങ്ങൾ കഴിക്കുന്നത് തളർച്ച ഒഴിവാക്കാൻ സഹായിക്കുകയും ചെയ്യും.
വ്രതത്തിൻ്റെ കാലയളവ് നോക്കുമ്പോൾ 9 ദിവസത്തെ വ്രതമാണ് ഏറ്റവും ഉത്തമമായി കണക്കാക്കുന്നത്. എന്നാൽ എല്ലാവർക്കും 9 ദിവസം വ്രതമെടുക്കാൻ സാധിക്കണമെന്നുമില്ല. അങ്ങനെയുള്ളവർക്ക് 7, 5, 3 അല്ലെങ്കിൽ ഒരു ദിവസം എന്നിങ്ങനെയുള്ള ക്രമത്തിലും വ്രതമനുഷ്ഠിക്കാവുന്നതാണ്. കേരളത്തിൽ നവരാത്രിയുടെ അവസാന 3 ദിവസങ്ങളിലായി സപ്തമി, അഷ്ടമി, നവമി എന്നിവയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. വ്രതമെടുക്കുന്നവർ ഭക്ഷണത്തിൽ മാത്രമല്ല, വാക്കിലും പ്രവൃത്തിയിലും ശുദ്ധിയിലും നന്മയിലും ഇത് പുലർത്തണം. ഈ ആചാരങ്ങൾ ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളി ആരോഗ്യത്തെ സംരക്ഷിക്കാനും മനസ്സിനെ ഏകാഗ്രമാക്കാനും സഹായിക്കുന്നു. ഇത് ആത്മീയ ഉണർവിനുള്ള ഒരു ശാസ്ത്രീയ അടിത്തറയായി മാറുകയും ചെയ്യുന്നുണ്ട്. കേരളത്തിൻ്റെ തനതാചാരങ്ങൾ. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിൽ നവരാത്രിക്ക് സരസ്വതി പൂജയ്ക്കും വിദ്യാരംഭത്തിനും സവിശേഷമായ പ്രാധാന്യമുണ്ട്. ഇത് അറിവിനെയും തൊഴിലിനെയും ആദരിക്കുന്ന കേരളത്തിൻ്റെ സവിശേഷമായ ഒരു സംസ്കാരത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. പൂജവെപ്പ്. Durgashtami നാളിൽ വൈകുന്നേരമാണ് പൂജവെപ്പ് നടത്തുന്നത്. പുസ്തകങ്ങളും എഴുത്തുപകരണങ്ങളും സംഗീതോപകരണങ്ങളും കർമ്മോപകരണങ്ങളും ദേവിയുടെ മുന്നിൽ പൂജയ്ക്കായി സമർപ്പിക്കുന്നു. അറിവും ചെയ്യുന്ന ജോലിയും ഒരു ദിവ്യശക്തിയാണെന്നുള്ള തിരിച്ചറിവിൻ്റെ പ്രതീകമാണിത്. ദേവിയെ ദുർഗയായി സങ്കല്പിച്ച് ഈ ദിവസം ആരാധിക്കുന്നു. Mahanavami പൂജവെപ്പിൻ്റെ രണ്ടാം ദിവസമാണ്. മഹാനവമി അതിപാവനമായി കണക്കാക്കപ്പെടുന്നു. ഈ ദിവസം സാധാരണയായി എഴുത്തും വായനയും കർമ്മോപകരണങ്ങൾ ഉപയോഗിക്കുന്നതും ഒഴിവാക്കുന്നു. ഇത് അറിവിനെയും തൊഴിലിനെയും ആദരിക്കാനുള്ളൊരു മാർഗമാണ്. ദേവി മഹിഷാസുരനെ നിഗ്രഹിച്ചത് മഹാനവമിയിലാണെന്നാണ് ഒരു ഐതിഹ്യം പറയുന്നത്. ഈ ദിവസം ദേവിയെ മഹാലക്ഷ്മിയായി ആരാധിക്കുന്നു. വിജയദശമി Vidyarambham. നവരാത്രിയുടെ 10-ാം ദിവസമായ വിജയദശമി ദിനം എല്ലാ പുതിയ സംരംഭങ്ങൾക്കും അതീവ ശുഭകരമാണ്. ഈ ദിവസം പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ മുഹൂർത്തം നോക്കേണ്ടതില്ല എന്നൊരു വിശ്വാസവുമുണ്ട്. ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് Vidyarambham. കുട്ടികളെ അറിവിൻ്റെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തുന്ന അതിപാവനമായ ചടങ്ങാണിത്. ഗുരുക്കന്മാരുടെയോ പിതാവിൻ്റെയോ ക്ഷേത്രത്തിലെ പൂജാരിയുടെ സാന്നിധ്യത്തിൽ ഓം ഹരിശ്രീ ഗണപതായേ നമഃ എന്ന് സ്വർണം കൊണ്ട് കുട്ടിയുടെ നാവിൽ എഴുതിക്കുന്നു. തുടർന്ന് അരിയിൽ കുട്ടിയുടെ കൈപിടിച്ച് ഇത് എഴുതിക്കുകയും ചെയ്യുന്നു. ഈ ചടങ്ങ് അറിവ് നേടാനുള്ള ഒരു യാത്ര അല്ലെങ്കിൽ ഒരു ആത്മീയ അനുഷ്ഠാനം പോലെ തുടങ്ങണമെന്നതിൻ്റെ പ്രതീകമാണ്. കേരളത്തിലെ പൂജവെപ്പും വിദ്യാരംഭവും കേവലം ആചാരങ്ങളല്ല, മറിച്ച് അറിവിനെയും തൊഴിലിനെയും ആത്മീയ തലത്തിലേക്ക് ഉയർത്തുന്ന ഒരു തത്വചിന്തയാണ്. ചെയ്യുന്ന പ്രവൃത്തിക്കൊരു ദിവ്യമാനം നൽകുന്ന ഈ ആചാരം കർമ്മയോഗത്തിൻ്റെ പ്രായോഗിക രൂപമാണ്. ഒരു തൊഴിലാളിയുടെ ഉപകരണം മുതൽ വിദ്യാർത്ഥിയുടെ പുസ്തകം വരെ ദേവിയുടെ മുന്നിൽ സമർപ്പിക്കുമ്പോൾ അത് ചെയ്യുന്ന പ്രവൃത്തിക്ക് ഒരു ദിവ്യമാനം നൽകുന്നു.
മഹാനവരാത്രി മഹോത്സവം തിന്മയുടെ മേൽ നന്മ നേടിയ വിജയത്തെ മാത്രമല്ല, പ്രപഞ്ചത്തിൻ്റെ ആത്യന്തിക ശക്തിയായ മാതൃത്വത്തെയും ജ്ഞാനത്തെയും സർഗാത്മകതയെയും ആദരിക്കുന്ന ഒരു ആത്മീയ യാത്ര കൂടിയാണ്. ഓരോ ദേവീഭാവത്തിലൂടെയും നാം കടന്നു പോകുമ്പോൾ അത് നമ്മളുടെ ഉള്ളിലുള്ള ശക്തിയെ ഉണർത്താനും അജ്ഞാനത്തെ നശിപ്പിക്കാനും അറിവിനെയും ഐശ്വര്യത്തെയും നേടിയെടുക്കാനും നമ്മളെ സഹായിക്കുന്നു. ഈ 9 രാവുകൾ ഓരോരുത്തർക്കും മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും ശുദ്ധിക്ക് വേണ്ടിയുള്ള ഉപാസനയാകട്ടെ. ഈ പുണ്യവേളയിൽ നിങ്ങളുടെ കുടുംബത്തിനും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.